പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം നമ്മൾ ഹംദ തെറാപ്പി ചെയ്തു. ആത്മീയ സുഖം നമ്മളെല്ലാവരും ആസ്വദിച്ചിട്ടുണ്ടാകും. പല ആളുകളും തുടക്കം മാത്രം കേട്ട് ശേഷം കേട്ടിട്ടുണ്ടാകൂല, ലെങ്ത്തുള്ള ക്ലാസ് ആയതുകൊണ്ട്. പക്ഷേ കേൾക്കണം, കണ്ണുകൾ നിറയണം, കരയണം. അള്ളാഹുവിനോർത്ത് കരയാനുള്ള അസുലഭ മുഹൂർത്തമാണ്, ഉപയോഗപ്പെടുത്തണം ഹംദ തെറാപ്പി. ഇൻഷാ അള്ളാഹ് നന്ദിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാതെ വയ്യ. ഇന്നത്തെ ക്ലാസ് കൂടെ അത് സംബന്ധമായിട്ടാണ് സംസാരിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ചെറുതൊന്നും അല്ല എന്ന് അതിന്റെ വലുപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കി. ആ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യുക എന്നുള്ളത് ഈമാനിന്റെ മുഅ്മിനാ മനുഷ്യന്റെ ജീവിതത്തിൽ പകുതി ഉണ്ടാകേണ്ടതാണെന്ന് ഹദീസിന്റെ വെളിച്ചത്തിൽ നമ്മൾ പറഞ്ഞു. അല്ലെങ്കിലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു മനുഷ്യന് നൽകുന്ന ഏതേത് വിഷമങ്ങളുണ്ടെങ്കിലും ഏതേത് സന്തോഷങ്ങളുണ്ടെങ്കിലും ഏതെല്ലാം ഘട്ടങ്ങളുണ്ടെങ്കിലും എല്ലാം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഖൈറിനല്ലാണ്ട് തരികയില്ല. നമ്മളെപ്പോഴും എല്ലാ ഖൈറിനും ഹംദ് ചെയ്യേണ്ടവരാണ്. അപ്പൊ ചിലപ്പോ നമുക്ക് വിഷമാണെങ്കിൽ അതിന് നമ്മൾ ക്ഷമിച്ച് അൽഹംദുലില്ലാ എന്ന് പറയണം. നമുക്കൊരു രോഗാണ്, ഒരു ബുദ്ധിമുട്ടാണ്, ഏതെല്ലാം പ്രയാസങ്ങളാണ്, അതിനെല്ലാം അള്ളാഹു തആല അതിൽ ഖൈർ കണക്കാക്കിയിട്ടുണ്ടാകും. അങ്ങനെ അൽഹംദുലില്ലാ എന്ന് പറയാൻ പറഞ്ഞാലുണ്ടാവുന്ന പുണ്യത്തെപ്പറ്റി ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാം. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, അവ്വലു മൻ യുദ്ആ ഇലൽ ജന്നത്തി അൽ ഹമ്മാദൂന അല്ലദീന യഹ്മദൂന ഫിസ്സറാഇ വല്ലറാ. ആദ്യമായി സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്ന വിഭാഗം ധാരാളം അൽഹംദുലില്ലാ പറയുന്ന, ധാരാളം അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന, അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്ന വിഭാഗമാണ്. അല്ലദീന യഹ്മദൂന ഫിസ്സറാഇ വല്ലറാഇ, സന്തോഷഘട്ടത്തിലും സന്തോഷഘട്ടത്തിലും അതുപോലെ തന്നെ വിഷമഘട്ടത്തിലും രണ്ട് ഘട്ടങ്ങളിലും യജമാനനായ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഹംദ് പറയുന്ന ആളുകൾക്കാണ്, അവരെയാണ് ആദ്യമായിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നത്. ഞാൻ പറയല്ല, ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, അവ്വലു മൻ യുദ്ആ ഇലൽ ജന്ന, ആദ്യമായിട്ട് സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്ന വിഭാഗം അൽ ഹമ്മാദൂന, ധാരാളം ഹംദ് ചെയ്യുന്ന ആളുകളാണ്, സ്തുതിക്കുന്ന ആളുകളാണ്. അല്ലദീന യഹ്മദൂന ഫിസ്സറാഇ സന്തോഷഘട്ടത്തിലും സ്തുതിക്കണം, വിഷമഘട്ടത്തിലും സ്തുതിക്കണം. പ്രിയപ്പെട്ടവരെ നോക്കൂ, നമുക്ക് അല്ലാഹു തആല എന്തെല്ലാം നന്മകളും ഖൈറാത്തുകളും തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൽ മാത്രം നമ്മൾ ശുക്ർ ചെയ്താൽ പോരാ, അതിലെന്തായാലും ശുക്ർ ചെയ്യണം. വിഷമഘട്ടത്തിലും നമുക്ക് ശുക്ർ ചെയ്യാൻ പറ്റണം. അതെങ്ങനെയാ വിഷമഘട്ടത്തിൽ നമുക്ക് ശുക്ർ ചെയ്യാ? ബാപ്പ മരണപ്പെട്ടു, ഭയങ്കരമായ വിഷമം. ഉമ്മ മരണപ്പെട്ടു, ഭയങ്കരമായ വിഷമം. അവിടെ നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? അല്ലെങ്കിൽ അത്തരം വിഷമഘട്ടങ്ങളിൽ, ഏതെല്ലാം വിഷമങ്ങളിലാകട്ടെ, തലവേദന വന്നു, വയറുവേദന വന്നു, നമുക്ക് വിഷമമായി അനുഭവിക്കുന്ന എന്തെല്ലാം വിഷയങ്ങളുണ്ടോ എല്ലാത്തിനും നമുക്ക് ഹംദ് പറയാൻ വകുപ്പുണ്ട്. എങ്ങനെയാ? ഉമ്മ മരണപ്പെട്ടു, അൽഹംദുലില്ലാ, പത്ത് മുപ്പത്തഞ്ച് വയസ്സ് വരെ, അല്ലെങ്കിൽ എൻ്റെ ഒരു നാൽപ്പത് വയസ്സ് വരെ, അല്ലെങ്കിൽ എൻ്റെ അമ്പത് വയസ്സ് വരെ എൻ്റെ ഉമ്മനെ ഞാൻ ആസ്വദിച്ചല്ലോ. എത്രയോ ആളുകൾക്ക് ചെറുപ്പം മുതലേ ഉമ്മ മരണപ്പെട്ടു പോയ ആളുകളുണ്ടല്ലോ. ശൈശവകാലത്ത് ഉമ്മ മരണപ്പെട്ടു പോയ ആളുകളുണ്ട്. അവർ അവരെ പോലെ ഒന്നും എൻ്റെ റബ്ബ് എനിക്ക് അവരെ പോലെ ഒന്നും ആക്കാതെ ഇരുപതും മുപ്പതും നാൽപ്പതും വർഷം എൻ്റെ ഉമ്മന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് എൻ്റെ ഉം പടച്ച റബ്ബ് അനുവാദം തന്നല്ലോ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ചെറുതിലേക്ക് നോക്കിയിട്ട് നമ്മൾ ഹംദ് പറയാൻ നോക്കണം. അല്ലെങ്കിലും ദുനിയാവിന്റെ കാര്യം നമ്മൾ താഴെ തട്ടിലേക്കാണ് നോക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട ഹദീസ് നമ്മൾ പറയുന്നുണ്ട്. മാത്രമല്ല, അള്ളാഹു താല നമുക്ക് നൽകിയ ഇത്ര കാലം ആയുസ് തന്നല്ലോ, നമ്മളുടെ എന്നല്ല ഉമ്മാൻ്റെത്, അൽഹംദുലില്ലാ പറയാം. പിന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ അള്ളാഹുവിന്റെ അടിമകൾ, മഹ്ലൻ ആയിട്ടുള്ള അടിമകൾ മാത്രമാണ്. അടിമയാകുന്ന നമുക്ക് ഉടമയാകുന്ന പടച്ചോന് എന്ത് തരലും തരാതിരിക്കലും സമമാണ്. അള്ളാഹുവിന്റെ തീരുമാനമാണ്. അള്ളാഹു താലാക്ക് നമുക്ക് എന്തും വാരിക്കോരി തരാം, തരാതിരിക്കാൻ പറ്റും. അള്ളാഹു താലാക്ക് നമുക്ക് എന്തെങ്കിലും തരാൻ നിർബന്ധമുണ്ടോ? മുസ്ലിമിന്റെ വിശ്വാസം അങ്ങനെയാണല്ലോ. അപ്പൊ അള്ളാഹു താലാക്ക് എന്ത് നമുക്ക് തരൽ നിർബന്ധമായിട്ടൊന്നുമില്ല. അതേ സമയത്ത് തന്നാൽ അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹ്ല ഫദ്ല് കൊണ്ടാണ്. തന്നിട്ടില്ലെങ്കിലോ പടച്ചോനോട് നമുക്ക് പര്യായം പറഞ്ഞ് കുറ്റം പറയാൻ പറ്റുമോ? അല്ല, ഒരു ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക. കാരണം ഇസ്ലാമിൽ മുസ്ലിമിന്റെ വിശ്വാസം നോക്കൂ നിങ്ങൾ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് എന്തെങ്കിലും തരലും തരാതിരിക്കലും സമമാണെങ്കിൽ തരാതിരുന്നു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അള്ളാഹുവിനെ പഴി ചേരുന്നിട്ട് കാര്യമില്ലല്ലോ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ മഹ്ലായ ഫദ്ല് കൊണ്ട് നമുക്ക് എന്തെല്ലാം എന്തെല്ലാം തന്നുകൊണ്ടിരിക്കുന്നു, അൽഹംദുലില്ലാഹ് എന്ന് നമുക്കതിൽ പറയണം. ഇനി ചെറിയൊരു വിഷമം വന്നാലും നമുക്കവിടെ അൽഹംദുലില്ലാഹ് എന്ന് പറയാനുള്ള ഒരു മന മാനസിക അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അതിനാണ് നന്ദി ബോധം എന്ന് പറയുന്നത്. അതാണ് പരിപൂർണമായിട്ടുള്ള ഈമാനിന്റെ പൂർണ്ണമായിട്ടുള്ള നന്ദി ബോധമെന്ന് നമ്മൾ പറയുന്നത് അതിനാണ്.
അതുകൊണ്ടാണ് ഹബീറ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ ഒരാൾക്ക്? ഉമ്മക്ക മരിച്ചിട്ട് വാപ്പ മരിക്കുന്ന സമയത്ത് അൽഹംദുലില്ലാ എന്നൊക്കെ പറയാൻ പറ്റുമോ? കണ്ണെന്ന് കണ്ണുനീരൊക്കെ വരും. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ നമുക്ക് അൽഹംദുലില്ലാ പറയല്ലോ. പറയാൻ പറ്റുന്നത് കൊണ്ടാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ നമുക്ക് പഠിപ്പിച്ചു തന്നത്. ആദ്യമായിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുക, സ്വർഗത്തിലേക്ക് ആദ്യമായി ക്ഷണിക്കപ്പെടുന്ന വിഭാഗം ആരാ? അല്ലദീന അൽഹമ്മാദൂന അല്ലദീന യഹ്മദൂന ഫിസ്സറാഇ വല്ലറാഇ. സന്തോഷഘട്ടത്തിലും സങ്കടഘട്ടങ്ങളിലും വിഷമഘട്ടങ്ങളിലൊക്കെ ശുക്ർ ചെയ്യുന്ന അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്, അങ്ങനെ ശുക്ർ ചെയ്യുന്ന ആളുകൾക്കാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആദ്യമായിട്ട് സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നതെന്ന് ഞാൻ പറയല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. നമുക്ക് അത് പരിശീലനത്തിലൂടെ മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. ക്ഷമയെ പറ്റി പറയുന്നത് പോലെ തന്നെ, ക്ഷമ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പരിശീലനത്തിലൂടെ നമുക്ക് സാവകാശം സാവകാശം മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യമാണ് ഇത്. എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വിഷമഘട്ടങ്ങളിൽ നമുക്ക് എപ്പോഴും അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞ്, അല്ലെ? നിങ്ങൾ നോക്കൂ, മുൻപിൽ ഒരു വിഷമം അനുഭവിക്കുന്ന ഒരാളെ കണ്ടാലും നമുക്ക് അൽഹംദുലില്ലാ പറയണം, ശുക്രിന്റെ ഭാഗമായിട്ട്. കാരണം അവരെ പോലെ ഒരു വിഷമം അനുഭവിക്കുന്ന ഒരു സാഹചര്യം എന്നിലേക്ക് വന്നിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഇടയ്ക്കൊക്കെ ഹോസ്പിറ്റൽ സന്ദർശിക്കണം, ആശുപത്രിയിലേക്ക് പോകണം, രോഗികളെ കാണണം. രോഗികളെ കണ്ടിട്ട് പടച്ചോനെ ഒന്ന് അവരുടെ രോഗം മാറാൻ ദുആ ചെയ്തു കൊടുക്കുക. പിന്നെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നമുക്ക് അള്ളാഹുവിനോട് ഹംദ് പറയേണ്ടത്, പടച്ചോനെ ഈ കിടക്കുന്ന രോഗിയെ പോലൊന്നും എന്നെ ആക്കിയില്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ രോഗികളൊക്കെ കാണാൻ പോയി കഴിഞ്ഞാൽ രോഗസന്ദർശനത്തിന് ശേഷം മാനസികമായിട്ട് ചെറിയൊരു അലിവ് നമുക്കുണ്ടാവും. എന്തേ കാരണം? അവരിലുണ്ടായ ആ വിഷമം പടച്ചോൻ എനിക്ക് തന്നില്ലല്ലോ, അവന് കൊടുത്തതുപോലെ എനിക്കും തരാമല്ലോ, പടച്ചോന് തരാൻ പാടില്ല എന്നില്ലല്ലോ, എന്നാലും പടച്ച റബ്ബ് എനിക്കത് തന്നില്ലല്ലോ. അത്രമാത്രം ഗൗരവമായ രോഗങ്ങൾ, ഓരോ അവയവങ്ങൾ മാറ്റിവെക്കുന്ന ഘട്ടങ്ങളിലേക്ക്, അല്ലെങ്കിൽ ക്യാൻസർ, അതൊന്നും വേണ്ട, എന്ത് ചെറിയ ചെറിയ രോഗങ്ങളാണെങ്കിലും പടച്ചോൻ നമുക്കതൊന്നും തന്നില്ലല്ലോ, ഇനി തന്നാൽ തന്നെ എനിക്ക് ഇത്രയല്ലേ തന്നിട്ടുള്ളൂ. അതാണ് ഒരു യഥാർത്ഥ ഒരു മുഅ്മിനായ ശുക്ർ ചെയ്യുന്ന നന്ദിബോധമുള്ള ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് വരേണ്ടുന്ന ശുക്റിന്റെ രീതികൾ അങ്ങനെയാണ്. ആ രീതിക്കാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രോത്സാഹിപ്പിച്ചത്. അവ്വലു മൻ യുദ്ആ ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് ആദ്യം ക്ഷണിക്കപ്പെടുന്ന വിഭാഗം അൽഹമ്മാദൂന അല്ലദീന യഹ്മദൂന ഫിസ്സറാഇ വല്ലറാ, സങ്കടഘട്ടങ്ങളിലും വിഷമഘട്ടങ്ങളിലൊക്കെ അൽഹംദുലില്ലാഹ് എന്ന് പറയാൻ പറ്റുന്ന ആളുകളാണ്. നോക്കൂ നിങ്ങൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു hadees, അജബൽ ലി അംറിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യത്തിന് വല്ലാത്ത അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു വൽ ഖൈർ ലഹു ഖൈർ, ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവന് എല്ലാ കാര്യവും ഖൈറായിരിക്കും. മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ അവനു സംഭവിക്കുന്ന എല്ലാ കാര്യവും ഖൈറായിരിക്കും. ഒരുപക്ഷെ നമുക്കത് പെട്ടെന്ന് ബോധ്യാകൂല എന്നാണ്. നമ്മൾ ഒരു കുറിയിൽ കൂടി ഒന്നാമത്തെ കുറി കിട്ടണമെന്ന് അതിയായി ആഗ്രഹിച്ചു, ചിലപ്പോ കിട്ടിക്കോളുന്നില്ല.
നമുക്ക് വല്ലാത്ത ടെൻഷൻ. രണ്ടാമത്തെ കുറി കിട്ടണമെന്ന് വല്ലാണ്ട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അതും കിട്ടിയില്ല. മൂന്നാമത്തതും കിട്ടിയില്ല, നാലാമത്തതും കിട്ടിയില്ല. അങ്ങനെ അവസാനത്തെ കുറിയാ കിട്ടിയത്. ഓരോ കുറിയും കിട്ടുന്ന സമയത്ത്, നറുക്കെടുക്കുന്ന സമയത്ത് എനിക്കത് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കാൻ കാരണം നമുക്ക് നൂറായിരം പ്രശ്നങ്ങളുണ്ട്, അതിന് സാമ്പത്തിക ബാധ്യതകളുണ്ട്, ആ പൈസ കിട്ടണമെന്നാണ് അല്ലെ? പക്ഷേ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. അവസാനത്തിലേക്ക് ഒരു പക്ഷെ പടച്ചോനെ ഖൈറാക്കിയിട്ടുണ്ടെങ്കിൽ, തഅഖീർ ഖൈർ ഈ രണ്ട് പദങ്ങളും നല്ല സാമ്യമുണ്ട്. ഖൈർ തഅഖീർ, തഅഖീറാണ് പിന്തിപ്പിക്കുക, പിന്തുന്നതിൽ ഖൈറുണ്ട് എന്നാ മനസ്സിലായല്ലോ. അപ്പോ അവസാനത്തിലേക്ക് വെക്കുകയാണെങ്കിൽ അവസാനം നമുക്കതിൽ ഖൈറുണ്ടാവും. അപ്പൊ ആ ആ കാര്യവും കൂടെ നമുക്ക് നടക്കും. ഇതൊക്കെ ഓരോരുത്തർക്കും അവരവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളായിരിക്കും അല്ലെ? സത്യമാണ്. എന്റെ ലൈഫിൽ ഒരുപാട് അനുഭവിച്ച ഒരു കാര്യമാണ്. തുടക്കം കിട്ടിയതുണ്ട്, ഒടുക്കം കിട്ടിയതുണ്ട്. തുടക്കം കിട്ടുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഖൈറിലേക്ക് പടച്ചോൻ കണക്കാക്കിയിട്ടുണ്ടാവും. ഒരു പക്ഷേ ആ ഖൈർ നമുക്കറിയാം, അറിയാതിരിക്കാം. അവിടെയാണ് പോയിന്റ്. നമുക്കറിയാത്തതിനെ കുറിച്ച് നമ്മൾ ഷർറാണെന്ന് മനസ്സിലാക്കിയതാണ്. മുഅ്മിനായ മനുഷ്യന്റെ എല്ലാം കാര്യവും ഖൈറാണ്. അവന് ഖൈറ മാത്രമേ ഉള്ളൂ മുഅ്മിനായ മനുഷ്യന് കേട്ടോ, യഥാർത്ഥ വിശ്വാസിയുടെ കാര്യം നോക്കൂ നിങ്ങൾ. എന്നിട്ട് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാ, വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ. ഇത് മുഅ്മിനായ മനുഷ്യന് മാത്രം ഉണ്ടാകുന്ന കാര്യമാണ്. എന്ത്? ജീവിതത്തിൽ എന്ത് സംഭവിക്കുകയാണെങ്കിലും ഖൈറിന് സംഭവിക്കുക. എന്ത് സംഭവിക്കുകയാണെങ്കിൽ മുഅ്മിനായ മനുഷ്യന് ഖൈറാണ്. ഇത് മുഅ്മിനായ മനുഷ്യന് മാത്രം ഉണ്ടാകുന്ന കാര്യമാണ്. എന്നിട്ട് പറയാ, ഇൻ അസാബത്ത് സറാഉ ശകർ. മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ രണ്ടാലൊരു കാര്യം, ഒന്നിരിക്കല് ഏത് കാര്യമാണെങ്കിലും ഒന്നിരിക്കല് ഖൈ നമുക്ക് ഖൈറായി സന്തോഷിക്കുന്ന കാര്യമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് വിഷമിക്കുന്ന കാര്യങ്ങളായിരിക്കും അല്ലെ? ഒന്നിരിക്കൽ സന്തോഷിക്കുന്ന കാര്യമായിരിക്കും, അല്ലെങ്കിൽ വിഷമിക്കുന്ന കാര്യമായിരിക്കും. സന്തോഷിക്കാനുതകുന്ന കാര്യമാണെങ്കിൽ ശക്കർ, അവൻ ശുക്ർ ചെയ്യും അല്ലെ? അള്ളാഹു താല നമുക്ക് നൽകുന്ന എന്തെല്ലാം ഖൈറാത്തുകളുണ്ടോ അതിനനുസരിച്ച് നമ്മൾ ശുക്ർ ചെയ്യും. ഫകാന ഖൈറല്ല, ശുക്ർ ചെയ്യുക എന്നുള്ളത് ഖൈറാണ്, നല്ല കാര്യമാണ്. വഇൻ അസാബത്ഹു ദറാഉ, മുഅ്മിനായ മനുഷ്യൻ എന്തെങ്കിലും ടെൻഷൻ അടിക്കുന്ന, വിഷമിക്കുന്ന ഒരു പ്രയാസകരമായ കാര്യം വന്നാൽ സബറ, ക്ഷമിക്കൂലേ? മനുഷ്യൻ ക്ഷമിക്കൂലേ? മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ ക്ഷമിക്കണം, ക്ഷമിക്കും. ക്ഷമിച്ചാൽ ഫകാന ഖൈറൻ ലഹു, അതും അവന് ഖൈറാണ്. വിഷമുണ്ടാകലും ഖൈറായിരിക്കും എന്നാണ് പറഞ്ഞത്. ക്ഷമിക്കണം, ക്ഷമിക്കുമ്പോൾ അത് ഖൈറാവും. നോക്കൂ നിങ്ങൾ, മുഅ്മിനായ മനുഷ്യന് എന്ത് സംഭവിക്കണമെങ്കിലും അതിൽ ഖൈറാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞ ഒരു ഇസ്ലാമിക ചരിത്രത്തിലൊരു കഥ കാണാം, ഒരു ചരിത്രം, ഒരു സംഭവം കാണാം. ഒരു രാജാവും ഒരു മന്ത്രിയും കാട്ടിലൂടെ യാത്ര ചെയ്യാണ്. രാജാവ് മന്ത്രിയെ കൂടെ കൂട്ടിയിട്ടുണ്ട്. മന്ത്രിക്ക് കുറച്ച് അറിവൊക്കെ ഉള്ള ഒരാളാണ്.
അയാൾ ഈ ഹദീസ് പറഞ്ഞു, അജബലി അംറിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ എന്ന് പറഞ്ഞിട്ട് രാജാവിന്റെ കയ്യിന്റെ ഭാഗത്ത് ചെറിയൊരു മുറിവുണ്ട്. ആ മുറി കെട്ട കെട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ മുറിയെക്കുറിച്ച് ഇങ്ങനെ രാജാവ് പറഞ്ഞപ്പോ മന്ത്രി പറഞ്ഞു, മുഅ്മിനായ മനുഷ്യനെല്ലാം ഖൈറായിരിക്കുമെന്ന് പറഞ്ഞു. മന്ത്രി ഒരു പക്ഷേ രാജാവിന്റെ പൊസിഷന്റെ താഴെയുള്ളതായതുകൊണ്ട്, രാജാവ് ഉയർന്ന ഗ്രേഡിലായതുകൊണ്ട് ഒരു പക്ഷേ അത് പെട്ടെന്ന് ദഹിച്ചോളുന്നില്ല. രാജാവിന് ഇഷ്ടപ്പെട്ടില്ല ആ വാക്ക്. മന്ത്രിയുടെ വാക്ക് രാജാവിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. രാജാവ് എന്ത് ചെയ്തു? മന്ത്രിയെ ഒന്ന് തട്ടി ഒരു പൊട്ടക്കിണറ്റിലോ എവിടെയൊക്കെ ഒന്ന് എറിഞ്ഞു കഴിഞ്ഞു, ഒന്ന് തട്ടിക്കളഞ്ഞു. രാജാവ് സ്വന്തമായിട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്. അങ്ങനെ കാട്ടുവാസികളുടെ അടുത്തേക്കെത്തി. ആ രാജ്യത്തുള്ള കാട്ടുവാസികളെ കാണാൻ വേണ്ടി പോവുകയാണ്. കാട്ടുവാസികൾക്ക് എന്ത് രാജാവ്? അവർക്ക് രാജ്യം ഭരിക്കുന്ന രാജാവിനൊരു ഐഡിയ അല്ല. വന്ന് നോക്കുന്ന സമയത്ത് രാജാവ് അവരെ കാണാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു ഒരു ആചാരമുണ്ട്. അവിടെ എന്തോ ഒരു വിഷമുണ്ടാകുന്ന ഘട്ടങ്ങളിൽ അവിടെ മനുഷ്യനെ, ഒരു പൂർണ്ണമായ ഒരു മനുഷ്യനെ അവിടെ ജീവൻ സമർപ്പിക്കാനുള്ള, പുഴയിലേക്ക് എറിഞ്ഞിട്ടോ അല്ല എങ്ങനെയോ ഒരു രൂപത്തിൽ മനുഷ്യന്റെ ജീവിതം നശിപ്പിക്കുന്ന, ജീവൻ കൊല ചെയ്യപ്പെടാനുള്ള ഒരു പൂർണ്ണ മനുഷ്യനെ കൊല ചെയ്യുന്ന ഒരു പരിപാടി അവിടെ ഉണ്ട്. ഒരു പൂർണ്ണ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരു വൈകല്യം, ഒരു പ്രശ്നമില്ലാത്തൊരു പൂർണ്ണ മനുഷ്യനെ കൊല ചെയ്യുന്ന ഒരു സാഹചര്യം, ഒരു ആചാരം അവിടെ ഉണ്ട്. ആ സമയത്താണ് ഏഹ് അതെ ബലി കൊടുക്കുന്ന സാഹചര്യത്തിലാണ് രാജാവ് അവിടെ വരുന്നത്. അങ്ങനെ രാജാവിനെ പിടിച്ച എല്ലാവരും ഈ ബലി കൊടുക്കാൻ വേണ്ടി, ജീവൻ സമർപ്പിക്കാൻ വേണ്ടി, ഇയാളെ കൊല്ലാൻ വേണ്ടി എല്ലാവരും നോക്കുക. ആ സമയത്ത് അയാളെ കയ്യുമ്മ ചെറിയൊരു കെട്ട് കണ്ട് കെട്ട് കണ്ടപ്പോ രാജാവ് രാജാവിന്റെ കയ്യിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ആ കാട്ടുവാസികൾ പറഞ്ഞു, ഇയാളതിന് എറിയാൻ പറ്റൂല. കാരണം എന്താ? ഇയാളുടെ കയ്യുമ്മ ചെറിയൊരു കെട്ടുണ്ട്, അയാൾ പൂർണ്ണനല്ല, അയാളിൽ അംഗവൈകല്യം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് രാജാവിനെ വെറുതെ വിട്ടു. രാജാവ് തിരിഞ്ഞു നടന്നു. നടന്നിട്ട് മന്ത്രി അന്വേഷിച്ച് നടന്നു. മന്ത്രിയോട് പറഞ്ഞു, മാപ്പാക്കണം, സോറി. എന്തേ കാരണം? നിങ്ങൾ പറഞ്ഞത് ഹൈറാണെന്ന് എനിക്ക് ബോധ്യായി. ആദ്യം എനിക്ക് ബോധ്യമായില്ലായിരുന്നു. എനിക്ക് ബോധ്യമാകാത്തതിന്റെ പേരിലാണ് ഞാൻ നിങ്ങളെ പൊട്ടക്കിണറ്റിലേക്ക് എറിഞ്ഞത്. അതേ സമയത്ത് എനിക്ക് ബോധ്യപ്പെട്ടു, എന്റെ കയ്യിൽ മുറിവുണ്ടായതിന്റെ പേരിലാണ് എന്റെ ജീവൻ രക്ഷപ്പെട്ടത്, ഇല്ലെങ്കിൽ അവരെന്നെ ബലിയർപ്പിച്ചിട്ടുണ്ടായിരുന്നേനെ. ഒരാ മന്ത്രി പറഞ്ഞു, ശരിയാണ്, നിങ്ങൾ എന്നെ എറിഞ്ഞതും നന്നായി, ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മുറിവായതുകൊണ്ട് നിങ്ങളെ ഒഴിവാക്കിയിട്ട് പൂർണ്ണ മനുഷ്യനായ എന്നെ പിടിച്ചിട്ട് അവർ ബലി അർപ്പിക്കുമായിരുന്നേനെ എന്ന് അവർ പറയാം. അപ്പൊ അജബല്ലി അംബിൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്.
അപ്പോ നന്മ വരികയാണെങ്കിൽ നമ്മൾ ക്ഷമിക്കണം, സന്തോഷിക്കണം, ശുക്ർ ചെയ്യണം. വിഷമാണോ വരുന്നതെങ്കിൽ നമ്മൾ അവിടെ ക്ഷമിക്കണം. അപ്പൊ സങ്കടഘട്ടത്തിൽ നമുക്ക് ക്ഷമിക്കാം, വിഷമഘട്ടങ്ങളിലും സന്തോഷഘട്ടങ്ങളിലൊക്കെ നമുക്ക് ക്ഷമിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് ചെയ്യട്ടെ. അതെങ്ങനെയാ സാധിക്കുക? അത് നമുക്ക് പ്രാക്ടീസിലൂടെ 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 ചെയ്യാം. നമുക്കൊരു കാര്യം ഉറപ്പാണ്, ബോധ്യമാണ്, നമ്മുടെ ജീവിതത്തിൽ ഒന്നിരിക്കൽ സന്തോഷിക്കുന്ന ഘട്ടം അല്ലെങ്കിൽ വിഷമിക്കുന്ന ഘട്ടം. സന്തോഷിക്കുന്ന ഘട്ടങ്ങളിലാണ് നമ്മൾ ശുക്ർ ചെയ്യണം. ശുക്ർ ചെയ്യാൻ മറക്കരുത്. സന്തോഷിക്കുന്ന ഘട്ടം ഇല്ലാതിരിക്കുവോ? നിങ്ങൾ ആലോചിച്ച് നോക്കി, പടച്ചോൻ നമുക്ക് നല്ലത് തരാത്ത ഏതെങ്കിലും ഘട്ടം ഉണ്ടോ പ്രിയപ്പെട്ടവരെ? അങ്ങനെ ഒരു ഘട്ടം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ശുക്ർ ചെയ്യാതിരിക്കേണ്ടതുള്ളൂ. എല്ലാ ഘട്ടങ്ങളും അള്ളാഹു തആല ഖൈർ തരുന്നുണ്ട്. കണ്ണും കാലും കയ്യും കാലും അവയവങ്ങളുടെ ശേഷികളൊക്കെ എല്ലാ സമയത്തും നിലനിർത്തി തരല്ലേ? ഈമാൻ നിലനിർത്തി തരല്ലേ? നമുക്ക് ശ്വാസോച്ഛ്വാസത്തിന് തരല്ലേ? ഭക്ഷണം തരല്ലേ? ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ, ഹംദ് തെറാപ്പിയിൽ പറഞ്ഞതുപോലെ ഒരുപാട് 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 ഖൈറാത്തുകൾ പടച്ചോൻ നമുക്ക് തരികയാണ്. അപ്പോ അങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ശുക്ർ ചെയ്തുകൊണ്ടേയിരിക്കണം. നോക്കൂ നിങ്ങൾ, മുസ്ലിമായ മനുഷ്യന്റെ ജീവിതത്തിൽ എത്ര തവണയാണ് ശു അൽഹംദുലില്ലാ പറയുന്നത്, ശുക്ർ പറയുന്നത്. സുബ്ഹാന റബ്ബിയൽ അഅല വബിഹംദിഹി സുജൂദില്, സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി റുകൂഇല്, അല്ലേ, റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി ഇഅ്തിദാലില്, എല്ലായിടത്തും ഹംദ് തന്നെയാണ്. കാരണം അത്രം അല്ലെ, ഫാത്തിഹയിൽ അൽഹംദുലില്ലാഹി ഫാത്തിഹ തുടങ്ങാണ്. ഏ ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് ഘട്ടങ്ങളിൽ അത്തഹിയാത്ത് എല്ലായിടത്തും ഹംദാണ്, ഹംദ് എല്ലായിടത്തും ഉണ്ട്. നമ്മളത് അറിയാതെ പോയി, അതൊരു കടമയുടെ പേരിൽ മാത്രം നിർവഹിച്ചു പോകുന്നു അല്ലെ? കടമയ്ക്ക് വേണ്ടി മാത്രം നമ്മൾ നിർവഹിക്കുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ കാത്ത് രക്ഷിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. ഖൈറായ ധാരാളം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സന്തോഷവും സമാധാനവും നമുക്ക് നൽകി എപ്പോഴും ശുക്ർ ചെയ്ത് നല്ല കാര്യങ്ങൾക്കൊക്കെ അള്ളാഹു താലക്ക് ശുക്ർ ചെയ്ത് വിഷമം വിഷമഘട്ടങ്ങളിൽ നമുക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ അവൻ തരുന്ന വിഷമങ്ങളെ ക്ഷമിക്കാനുള്ള തൗഫീഖ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.